ഒരു യുദ്ധം കഴിഞ്ഞ് നമ്മൾ സമാധാനം അടിഞ്ഞ് നിൽക്കുകയാണല്ലേ. പക്ഷെ ഒരിക്കലും തീരാത്തൊരു യുദ്ധമുണ്ട്. അതെന്താണെന്നറിയോ? പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന യുദ്ധങ്ങളാണത്. അപ്പം നമ്മളുടെ ഒരു പാർട്ട്ണറുടെ സ്ട്രെസ്സ് അല്ലെങ്കിൽ ആങ്സൈറ്റി, ഉത്കണ്ഠ, സമ്മർദ്ദം ത്തിലാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നമുക്കുണ്ടാക്കാം. തിരിച്ചറിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? ഒരു അയൺ ഡോമിനെ പോലെ നമ്മളിതിനെ പ്രതിരോധിക്കാൻ പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മളിലേക്ക് വരുന്നത്, അവരിൽ നിന്ന് വരുന്നൊരു സമ്മർദ്ദത്തിൻ്റെയോ ആങ്സൈറ്റിയുടെയോ സ്ട്രെസ്സിൻ്റെയോ സൈൻസ് എങ്ങനെ തിരിച്ചറിയാം എന്ന് പറയാം. എന്നിട്ട് അതിൻ്റെ സൊല്യൂഷനും പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ കാണുന്നൊരു സൈൻ എന്താ? എല്ലാ സോഷ്യൽ ആക്ടിവിറ്റീസിൽ നിന്നും അവർ മാറി നിൽക്കും. എന്നിട്ട് മുഴുവൻ സമയം കിടന്നുറങ്ങാനായിരിക്കും അവർ ശ്രമിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണും, പക്ഷെ അതിന് റിസൾട്ട് വളരെ കുറവായിരിക്കും. ആങ്ഷ്യസ് ആയിട്ടൊരു വ്യക്തി അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടോടി ഇന്നിങ്ങോട്ട് വേവലാതി പറഞ്ഞ് അവലാതി പറഞ്ഞ് അങ്ങോട്ട് ഓടി നിൽക്കും, പക്ഷേ ഒരു റിസൾട്ടും അതിൽ കിട്ടുകയില്ല. ഇത് ആങ്സൈറ്റിയുടെയും സമ്മർദ്ദത്തിൻ്റെയും ലക്ഷണമാണ്. അവർ പറയുന്നത് തെറ്റിദ്ധരിക്കുമോ അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുമോ എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉള്ളത് കൊണ്ട് തന്നെ ഉള്ളിലെ ഫീലിങ്സ് അവർ മറ്റാരോടും പറയില്ല. അവർ സമ്മർദ്ദത്തിലാണ് കാണിക്കുന്ന മറ്റൊരു പ്രശ്നം എന്താണെന്നറിയോ? അവർ മുമ്പ് കാണിച്ച വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് കാണിച്ച, നിങ്ങളോടൊപ്പം തന്നെ ഇൻട്രസ്റ്റോടെ കാണിച്ച പല കാര്യങ്ങളും ചെയ്യാൻ അവർ മടിച്ചു നിൽക്കും എന്നുള്ളതാണ്. ഒരു സാമൂഹിക ജീവിയും ഒരു സാമൂഹിക വാഹനത്തിലുമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത്തരം ഒരു ഘട്ടത്തിൽ അവരെന്ത് ചെയ്യുന്നത്? ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കും. എന്നിട്ട് സ്വന്തം ഒരു ജീവിതം നയിക്കുന്ന ഒരു പ്രതീതിയാണ് അവർ കാണിക്കുക. എല്ലാത്തിൽ നിന്നും മാറി നിന്ന് അകന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ട് എന്നാണ് അർത്ഥം. ഇനിയിപ്പോൾ അവരോട് നമ്മൾ ചോദിക്കുകയാണ് എന്താ പ്രശ്നം എന്ന്. അവർ പറയും എനിക്ക് പ്രശ്നമൊന്നും അറിയില്ല, എന്താ എൻ്റെ പ്രശ്നം എന്ന രീതിയിലാണ് അവർ ചോദിക്കുക. തീർച്ചയായിട്ടും ഇത്തരം ഒരു ഘട്ടത്തിൽ അവരുടെ ജീവിത പങ്കാളി, ഇത് ആണായാലും പെണ്ണായാലും അവർക്കാണ് ബുദ്ധിമുട്ട്. നമ്മളുടെ ലൊക്കേഷനിലെത്താത്തൊരു ഗൂഗിൾ മാപ്പിലൂടെ നമ്മുടെ ജീവിതത്തെ സെർച്ച് ചെയ്യുന്നത് പോലെ അലക്ഷ്യമായിട്ടുള്ളൊരു യാത്രയായിരിക്കും അത് സമ്മാനിക്കുന്നത്. നമുക്ക് ഇതറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരെ സഹായിക്കണ്ടേ? അതിനെന്താ ചെയ്യുക? നമ്മൾ അവരോട് ചോദിക്കുക എന്താണ് നിങ്ങൾ അലട്ടുന്നത്? അവരുടെ സ്ട്രെസ്സ് തുറക്കാനുള്ള ചാവിയാവുന്നത്, ട്രിഗറാവുന്നത് പലർക്കും പലതുമായിരിക്കും. ചിലർക്ക് അബ്ദാക്കൊക്കെ എന്താ സമ്മർദ്ദം ഉണ്ടാക്കൽ? നിങ്ങൾക്ക് എന്താ സമ്മർദ്ദം ഉണ്ടാക്കൽ? ടെൻഷൻ ഉണ്ടാക്കൽ? അബ്ദാക്കൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ ടെൻഷനൊന്നുമില്ല, ഇല്ല, ഫുൾ ഹാപ്പിയാണ്.
ഒരു ടെൻഷനുമില്ല, ഫുള്ളാക്കി.
എന്ത് ചെയ്യുക? അപ്പോൾ അവരോട് വേണമെങ്കിൽ ഒരു ഷോർട്ട് വാക്ക്. ഇപ്പോൾ നമ്മൾ നിലമ്പൂരിലെ അതിമനോഹരമായിട്ടുള്ള പാർക്കിലാണ്. അപ്പോൾ മഴ പെയ്തപ്പോൾ ഒന്ന് ഇവിടെ ഹാൾട്ട് ചെയ്ത് നിൽക്കുക. ഇതുപോലെ നമ്മുടെ വീടിൻ്റെ ചുറ്റുമൊക്കെ മനോഹരമായിട്ടുള്ള പ്രകൃതിരമണീയ സ്ഥലങ്ങളുണ്ടാവും. ഒരു മനോഹരമായ പാട്ടൊക്കെ കേട്ട്, നമ്മളിപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഒരുപാട് റീൽസൊക്കെ ക്രിയേറ്റ് ചെയ്തു അല്ലേ? അതുപോലെ പാട്ടൊക്കെ കേട്ടിങ്ങനെ നടക്കുക, അതൊക്കെ ഒരു റിലാക്സേഷൻ നൽകും. ഇനി പാർട്ട്ണറാണല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അവർക്കൊരു റിലാക്സിങ് മസാജ് കൊടുക്കാം, നല്ലൊരു കാമിങ് മസാജ് കൊടുക്കാം.
പിന്നെ പാർട്ട്നേഴ്സ് പരസ്പരം ഒരുമിച്ചിരുന്നിട്ട് ഒരു ഫണ്ണി ആയിട്ടുള്ളൊരു മൂവിയാണ്. ഇപ്പോൾ ഗോഡ് ഫാദറോ കിലുക്കോ ഒക്കെ പോലത്തെ മൂവിയൊക്കെ ഒന്ന് ഒരുമിച്ച് കണ്ടിരുന്നു നോക്കുക, നല്ല രസമായിരിക്കും അല്ലേ? അങ്ങനെ സമയം സ്പെൻഡ് ചെയ്യുക. ഒരു പുസ്തകം എടുത്ത് വായിക്കുക. വേണമെങ്കിൽ നമ്മൾ ബോബനമൂളിയോ പഴയ കുട്ടിക്കാലത്തെ ബാലരമയൊക്കെ എടുത്തൊന്ന് വായിച്ചിരുന്ന് നോക്ക്. പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ ഈ സമ്മർദ്ദങ്ങൾ പോയി മറിഞ്ഞിരിക്കും. ഇങ്ങനൊരു സ്വഭാവം, ഇങ്ങനൊരു പ്രശ്നം ഏതെങ്കിലും പാർട്ട്ണറിലുണ്ടെങ്കിൽ അവരെ അകറ്റി നിർത്തരുത്.
കുഞ്ഞുമോള് പോന്നു.
പരസ്പരം അറിഞ്ഞും സംസാരിച്ചും തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. കൂടെ ചേർത്ത് പിടിക്കുക. ദാമ്പത്യം അല്ലെങ്കിൽ എന്ത് ബന്ധങ്ങളാണെങ്കിലും അത് അസ്തമിക്കാനുള്ളതല്ല, അത് മരണം വരെ കൂടെ കൊണ്ടുപോകാനുള്ളതാണ്. ഓക്കെ.